Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ളൊരു വിവാഹം നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടുള്ള സമയമൊക്കെ ആയിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ അതിൻ്റെ മുകളിലൊരു ചോദ്യമോ പറച്ചിലോ ക്വസ്റ്റ്യൻസോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളിതൊരു രണ്ട് പൈലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പൈല് ഞാൻ സെലക്ട് ചെയ്ത് ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ 1 2 അതിലേതെങ്കിലും ഒരു പൈല് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ എന്നാണ് നോക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് പൈൽ സെലക്ഷൻ ആയിട്ട് രണ്ട് കാർഡ് വെക്കാം. ഓക്കെ, ഇതാണ് 2 കാർഡ്സ് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് കാർഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പൈല് സെലക്ട് ചെയ്യുക. നല്ലവണ്ണം ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം, മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ രണ്ട് പൈലിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. ഇത് പൈൽ നമ്പർ 1 ആൻഡ് ഇത് പൈൽ നമ്പർ 2. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ വരിക. അപ്പോൾ പൈൽ നമ്പർ 1 ചൂസ് ചെയ്തവരുടെ ഉള്ള റീഡിംഗ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പൈൽ നമ്പർ 2 നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പൈൽ നമ്പർ 1 ചൂസ് ചെയ്തവരുടെ റീഡിംഗ് ആണ്. അപ്പോൾ പൈൽ നമ്പർ 1-ൻ്റെ ഉള്ളിലുള്ളത് എന്താണ് നമുക്ക് നോക്കാം. In the near future, in the near future എന്ന് പറയുന്ന ഒരു കാർഡാണ് പൈൽ നമ്പർ 1-ൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ എക്സ്പ്രസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരാം. Okay, in the near future എന്ന് പറഞ്ഞ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം.
Universe, angels, what you need to hear right now in the near future. ഇവരാഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഉള്ള വിവാഹം അവരുടെ നടക്കുമോ ഇല്ലയോ, അവരുടെ ഫ്യൂച്ചർ എന്താണ്? That's one of നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. നമുക്കിതിപ്പോൾ തൽക്കാലം മാറ്റിക്ക്, ഇവിടെ സ്ഥലമില്ല, ക്യാമറ സ്പേസ് ഇല്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് നമുക്ക് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. ജഡ്ജ്മെൻറ്റ് കാർഡിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് വളരെയധികം കാര്യത്തിൽ സങ്കടപ്പെടുന്നു, കഷ്ടപ്പെടുന്നു, ഒരു ഉത്തരം കിട്ടാതെ ഇത്രയധികം നാളും വിഷമിച്ചിരുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. പല സിറ്റുവേഷൻ വരുമ്പോഴും അതെങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ നേരിടണം എന്നൊന്നും അറിയാതിരിക്കുന്ന ഒരവസ്ഥയെ കൂടെയൊക്കെ പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രണയങ്ങളുണ്ടായിരിക്കാം ഈ ഒരു കാലയളവിനുള്ളിൽ. പക്ഷേ അതെല്ലാം സക്സസ് ആയി വന്ന് ഭവിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. വളരെയധികം സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്ങനെയാണ് ഇതിൽ നിന്നും, എനിക്ക് മാത്രം എങ്ങനെയുള്ളൂ, എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ കരകയറുക എന്നൊക്കെ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിരുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷൻ വരികയാണ്. അതായത് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു റിസൾട്ട് എക്സ്പ്രസ് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷനാണ് ഇനി വരാൻ പോകുന്നത്. ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ലൈഫ് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള എല്ലാ അർഹതകളും നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് നിങ്ങൾ ഇനി മുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണെന്നാണ് കാണുന്നത്. നമുക്ക് കൂടുതൽ കാർഡ്സ് എടുക്കാം. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ഡിസ്റ്റൻസ് ആയിട്ട് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനൊരു റിസൾട്ട് സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മഴ പെയ്യാൻ പോകുന്നു എന്ന് തന്നെ പറയാം.
നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ പോവുകയാണ്, അനുഭവിക്കാൻ പോവുകയാണ്. അതിൻ്റെ റീയൂണിയനാണ് സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ റീയൂണിയൻ സംഭവിക്കാൻ പോകുന്ന വ്യക്തികളാണ്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടുള്ളൊരു റീയൂണിയൻ തന്നെ നിങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടിനൊക്കെ ഒരു റിസൾട്ട് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ്. ലൈഫിൻ്റെ പല സ്റ്റേജിലും സ്റ്റക്കഡായിട്ടിരിക്കുന്നവരാണ് നിങ്ങൾ. ഫിനാൻസ് കയ്യിലുണ്ടായിട്ടും ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുമ്പോഴും നിങ്ങൾക്ക് ചെയ്യേണ്ട രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങണ്ടേ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ, ഇതിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നിങ്ങളുടെ ഓൾറെഡി റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തിയായിട്ട് കൂടെ പല കാരണങ്ങളാൽ നിങ്ങൾ അടിയുണ്ടാവുകയും വഴക്കുണ്ടാവുകയും അതിൽ നിന്നൊരു വേർപിരിയൽ നിങ്ങൾക്ക് സംഭവിക്കുകയും ചെയ്തു. അത് നിങ്ങൾക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു, ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ആ വ്യക്തി ഇനി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് ആലോചിച്ചിട്ട് തന്നെ നിങ്ങൾ സങ്കടപ്പെടുന്നതും മിക്കവാറും കാര്യങ്ങളിൽ നിങ്ങൾ വിഷമിക്കുന്നതും അത് ആലോചിച്ചിട്ടാണ്. അതിനെല്ലാം ഒരു ഉത്തരം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെല്ലാം ഒരു റെസൊല്യൂഷൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള സാധ്യതകളുണ്ട്. അതാണ് this first card തന്നെ നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്തത്. ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിൽ സൂചിപ്പിക്കുന്നത്. ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിനി ഇതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏഞ്ചൽസ് മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Angels, what you need to hear right now. ഇവരുടെ വ്യക്തിയുമായിട്ടുള്ള വിവാഹം നടക്കുമെന്ന് നമ്മളിപ്പോൾ ടാരറ്റ് റീഡിങ്ങിലൂടെ നമുക്ക് കിട്ടി. ആൻഡ് നമുക്ക് ഏഞ്ചൽസ് ഒറാക്കിൾ മെസ്സേജസും കൂടി ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് യൂണിവേഴ്സിന് ഇവരോട് പറയാനുള്ളത്. നമുക്ക് സർപ്രൈസ് മെസ്സേജസ് ആക്കി വെക്കാം. ഓക്കെ, Reconsider, ask help from others, perfect time. Okay, എന്താണ് വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല അല്ലേ? ഓക്കെ, 1 മിനിറ്റ്. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ? റീകൺസിഡർ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് തിങ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റീകൺസിഡർ ചെയ്യുക. ആ മാറ്റി വെച്ച കാര്യത്തിനെ ഒന്നും കൂടെ നിങ്ങളൊന്ന് പരിഗണിക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ വ്യക്തിനെ എൻ്റെ ലൈഫിൽ വേണ്ട എന്നൊക്കെ തീരുമാനിച്ച് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ ഫേസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ തീരുമാനിക്കരുത്. അവരുടെ കാര്യത്തിൽ ഒന്ന് വീണ്ടും പുനർവിചിന്തനം നടത്തുക എന്നാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കുക. Reconsidering is the most important thing. ഈ റീഡിങ്ങിൽ ഫസ്റ്റ് പൈലുകാരുടെ റീഡിങ്ങിൽ എനിക്ക് റീകൺസിഡറേഷൻ ഒരു വലിയ ഇൻഡിക്കേഷനായിട്ട് ഫീൽ ചെയ്യുന്നു. സോ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കുക. വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളുടെ പേരിലാണ് നിങ്ങളിപ്പോൾ അകന്നു നിൽക്കുന്നതെങ്കിൽ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആൻഡ് പലരോടും നിങ്ങൾക്കതിനു വേണ്ടി സഹായത്തിന് അഭ്യർത്ഥിക്കാം. ഫ്രണ്ട്സിനോടോ അവരെ പറ്റി അറിയുന്നവരോടോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കേട്ടതിൻ്റെ പേരിലാണ് നിങ്ങളിപ്പോൾ അകന്നു നിൽക്കുന്നത്, നോട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുന്നത് എങ്കിൽ മറ്റുള്ളവരോട് നിങ്ങളെ ഹെൽപ്പിന് ചോദിക്കുക, എന്താണ് അന്നുണ്ടായ ശരിക്കുള്ള സംഭവം, എന്താണ് ശരിക്കും ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക തന്നെ വേണമെന്നാണ് പറയുന്നത്. ആ that time നിങ്ങൾ പെർഫെക്റ്റ് ടൈമിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പൈൽ 1-ന്റെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് നിങ്ങളുടെ ലൈഫിലേക്ക് എഫേം ചെയ്യാനുള്ള കുറുക്കുവഴിയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ സെക്കൻഡ് പൈലിലേക്ക് പോകാം. നമുക്ക് പൈൽ നമ്പർ 2-ലേക്ക് പോകാം. പൈൽ നമ്പർ 2 എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് നമുക്ക് പൈൽ നമ്പർ 2-വിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും വന്നതെന്ന് വിചാരിക്കുന്നു. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് പറയുന്നത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇവർക്ക് അവർ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു വിവാഹം പോസിബിൾ ആണോ?
These two cards. First തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സ്വോർഡ്സും the empress കാർഡുമാണ്. നിങ്ങൾക്ക് പോസിബിൾ ഒക്കെ തന്നെ ആയിരിക്കും, പക്ഷേ നിങ്ങൾ ആ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ സഫർ ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾ തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അതിനുള്ള ഗട്ട്സ്, മനക്കെട്ടി, അതിനുള്ള കറേജ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിതിന് പുറപ്പെടാവൂ എന്നാണ് യൂണിവേഴ്സ് ഈ സമയം ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ലാതെ നിങ്ങളിതിൽ കളിച്ച് കറങ്ങി തിരിഞ്ഞ് കളിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസൊല്യൂഷൻ നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. ആൻഡ് ഇതിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ളൊരു അവസ്ഥയാണ്. കറക്റ്റായിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഇതിലൊരു ഡിസിഷൻ മേക്ക് ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾക്കിത് പോസിബിളാണ്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കാനൊക്കെ പറ്റും. പക്ഷേ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, നിങ്ങളുടെ ബാക്കി ഏതെങ്കിലും സൈഡിൽ നിന്നായിക്കോട്ടെ, ഒരുപാട് യാതനകളും പ്രശ്നങ്ങളും അനുഭവിച്ചു ഭാവിയിൽ എൻ്റെ വീട്ടുകാരൊക്കെ ഒന്നാവും, ഭാവിയിൽ നന്നാവും, ഒരു കുട്ടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയൊക്കെ സെറ്റാവും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മേ ബി ഒരു കാരണവശാലും ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയും ഇവരുടെ ഫാമിലിയായിട്ട് ഒത്തുപോകാൻ വളരെ സാധ്യത കുറവാണ്. Okay, sorry to say this, പക്ഷെ പറയാതെ പറ്റില്ലല്ലോ, നിങ്ങൾ സുഖിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, ഉള്ള കാര്യം ഉള്ള പോലെ പറയണമല്ലോ. അതായത് ഭാവിയിൽ ഫാമിലീസ് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നിങ്ങൾ ചെയ്യുന്നത്, റിസ്ക് എടുക്കുന്നതെങ്കിൽ അതിന് വളരെ സാധ്യത കുറവാണ്, റെയറാണ്. ഒരു 1% 2% ഒക്കെ സാധ്യതയുള്ളൂ. 100% ഒരു 2% ഒക്കെ സാധ്യതയേ ഉള്ളൂ എന്ത് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒന്നിക്കാനായിട്ട്. ഒന്നിക്കുമായിരിക്കും, പക്ഷെ ഒരുപാട് സമയം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരുടെ കേസിൽ ഒന്നിക്കൽ ഉണ്ടാവത്തില്ല എന്നും കാണുന്നുണ്ട്. സോ നിങ്ങൾ ഒരുപാട് ഫാമിലി എന്ന് പറയുന്ന ഇപ്പം നമുക്ക് നോക്കുമ്പോൾ അയ്യോ എൻ്റെ വ്യക്തി ആ ഒരു പേഴ്സൺ മാത്രം മതി എനിക്ക് എന്നൊക്കെ നമുക്കിപ്പം നോക്കുമ്പോൾ ചിന്ത വരും. പക്ഷേ ഫാമിലി എന്ന് പറയുമ്പം അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പം അതൊരു വീഡിയോ ഒന്ന് കട്ടായി, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തെന്ന്, ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, ഭാവിയിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വളരെ നോർമലായിട്ട് തന്നെ പോവും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പം അതിനൊക്കെ കറേജ് ഉണ്ടെങ്കിലും അതിനൊക്കെ ധൈര്യം ഉണ്ടെങ്കിലും മാത്രമേ ഇതിന് മുന്നിട്ടിറങ്ങാവൂ എന്ന് ഞാൻ മുന്നേ കൂട്ടി പറയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. കാരണം ഒരു ഫാമിലി എന്നൊക്കെ പറഞ്ഞ് ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ, ഇപ്പം എനിക്ക് നീ നിനക്ക് ഞാനും മതി എന്നൊക്കെ പറയും. പക്ഷെ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകുമ്പം നമുക്ക് റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് വരുന്ന സമയമുണ്ട്. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് ഒരുപാട് ചെയ്യാൻ, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതിന് ഇതൊക്കെ സഫർ ചെയ്ത് മുന്നോട്ട് പോവാൻ കറേജ് ഉള്ളവർ മാത്രമേ ഇത് ചെയ്യാവൂ, ഇതിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകാവൂ. അല്ലാത്തവർ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യായിരിക്കും നല്ലത്. I am really sorry about to say, പറ്റാത്ത പണിക്ക് ധൈര്യമില്ലാത്തവർ ഈ പണിക്ക് പോകരുത്. ലാസ്റ്റ് കിടന്ന് മോങ്ങിക്കരയുമ്പോഴും ഒരാളും കൂടെ കാണത്തില്ല. അതൊരു വലിയ സത്യമാണ്, മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളെ ചിലപ്പോൾ പൊന്നു പോലെ നോക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം, നന്നായി നോക്കുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് നല്ല പോസിറ്റീവായിട്ട് പോകുന്നതായിരിക്കാം. പക്ഷേ എപ്പോഴെങ്കിലും ഒരു പൊട്ടലും ചീറ്റലൊക്കെ വരുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിൽ ആരെങ്കിലും ഒരാൾ ഹെൽപ്പിന് വരേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ പോലും ആരുമില്ലാതിരിക്കുന്ന അവസ്ഥ വളരെ വേദനാജനകമാണ്. സോ സോറി ടു സേ, ശ്രദ്ധിക്കുക. എനിവേ, നിങ്ങൾ സ്ട്രെങ്ത് ഉള്ളവരാണ്, വളരെ പോസിറ്റീവായിട്ടെല്ലാം ചിന്തിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ളവരാണ്. എങ്കിൽ കൂടെയും നിങ്ങൾ എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ടെല്ലാം ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ കൂടെയും നിങ്ങൾ സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ്, നിങ്ങൾ ഒരുപാട് പോസിറ്റീവ് വൈബുള്ള വ്യക്തികളാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ചില സിറ്റുവേഷൻസ് വരുമ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മുന്നോട്ട് നീക്കുക, എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊന്നും ചിന്തിച്ചെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും ജീവിതത്തിൽ. ആ സമയത്ത് പകച്ചു നിൽക്കാനേ പറ്റുള്ളൂ. ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരുപാട് പ്രാരാബ്ദങ്ങളായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഒരുപാട് കോംപ്ലിക്കേഷൻസ്, തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് ഉണ്ടാവുന്ന അതേപോലെ തന്നെ ലാസ്റ്റ് വരയ്ക്കും ഉണ്ടാവും. നിങ്ങൾക്ക് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് നല്ല സമയങ്ങൾ വരുന്നത്. അപ്പോൾ ഫാമിലി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് കിടന്ന് കൈയും കാലൊക്കെ ഇട്ടടിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ചിന്തിച്ച് തീരുമാനം എടുക്കുക.
നന്നായി നിങ്ങൾ തന്നെ ഇരുന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെ ഒരു ഉത്തരം തിരഞ്ഞെടുക്കുക. നമുക്ക് ഏഞ്ചൽസിന് എന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്ന് നോക്കാം. കണ്ടോ, ഏഞ്ചൽസിന് പോലും താല്പര്യമില്ല കേട്ടോ. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. ഏഞ്ചൽസിന് പോലും ഈ കാര്യത്തിൽ ഒരു താല്പര്യമില്ലാത്തതായിട്ടാണ് എനിക്ക് കാണുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ choose a new direction എന്നാണ് ഏഞ്ചൽസ് പോലും പറയുന്നത്. നിങ്ങളൊരു ന്യൂ ഡയറക്ഷൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നിങ്ങളുടെ ലൈഫിന് ബെറ്റർ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളൊരു ന്യൂ ഡയറക്ഷൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നിങ്ങളുടെ ലൈഫിന് ബെറ്റർ. അല്ലാതെ നിങ്ങളിതിൽ തന്നെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നാണ് ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. യൂണിവേഴ്സിന് വരെ താല്പര്യം വളരെ കുറവാണ്. നിങ്ങൾക്ക് തീരെ പറ്റത്തില്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എനിക്ക് വേറൊരു ലൈഫില്ല എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ, എന്ത് വന്നാലും ഞാൻ സഫർ ചെയ്തോളാം എന്നുള്ളൊരു കോൺഫിഡൻസും വേണം. ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻസൊക്കെ ഫേസ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പം എന്ത് വന്നാലും ഞാൻ മുന്നോട്ട് നീങ്ങും, മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോളൂ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കൂടി ആലോചിച്ച് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് പ്രോപ്പർലി, എന്നിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഒരു ന്യൂ ഡയറക്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു പീസ്ഫുൾ റെസൊല്യൂഷൻ, അതായത് നിങ്ങളുടെ പേരൻസ് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ പറയുന്ന വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പീസ്ഫുൾ റെസൊല്യൂഷൻ, വേറെ റിസ്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് പോവേണ്ട ലൈഫായിരിക്കും, പീസ്ഫുൾ റെസൊല്യൂഷൻ ആയിരിക്കും അത്. അതല്ല നിങ്ങൾ ഈ ഒരു വേ ആണ് ചൂസ് ചെയ്യുന്നത്, ഈ ഒരു വേ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരുപാട് അനുഭവിച്ച് കഷ്ടപ്പെട്ടിട്ട് വേണം പിന്നെ ജീവിച്ച് മുന്നോട്ട് നീന്തി വരാനായിട്ട്. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ ഒരു അച്ഛൻ, ഒരു അമ്മ, കുട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇമേജ് കാണാം. ഒരാളൊരു ചാക്ക് കെട്ട് വെച്ച് തുഴയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. അത് ടാരറ്റ് റീഡറിൻ്റെ മൈൻഡ് പോലെയാണ് നമ്മൾ ആ സമയത്ത് കാണുക. എനിക്കിവിടെ ഒരു അച്ഛൻ, അമ്മ, കുട്ടി, അങ്ങനെയുള്ളൊരു കുട്ടിയായിട്ട് പോലും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കഷ്ടപ്പെട്ട് തുഴഞ്ഞ് മുന്നോട്ട് നിങ്ങൾ ഒരുപാട് മുറിവുകൾ മുന്നിലുണ്ട്. ഇതൊക്കെ ഏറ്റിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ഓട്ടകളുള്ള വഞ്ചി, ഒരുപാട് ഇപ്പൊ ഒരു വഞ്ചിയിൽ ഒരുപാട് വാളുകൾ കുത്തിയിറക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ഓട്ടകളുണ്ട് ആ വഞ്ചിയിൽ. ഓട്ടകളുള്ള വഞ്ചികൾ വെള്ളത്തിലിറക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും?
ഉണ്ടാവുക? അതിൽ വെള്ളം കയറും. പതുക്കെ പതുക്കെ ആണെങ്കിൽ, കുറേ ദൂരം ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ആണെങ്കിൽ അതിൽ വെള്ളം കയറും. ഒരുപാട് മുറിവുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ വെള്ളം കയറും. വെള്ളം കയറി വെള്ളം കയറി വഞ്ചി മുങ്ങിപ്പോവും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിങ്ങൾ എത്തണ്ട. അതല്ല, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്ത് നീന്തി മുന്നോട്ട് വരാം, അങ്ങനെയുണ്ടതിൽ. അപ്പോൾ ഏതാണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ച് നല്ലൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങാനാണ് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും പീസ്ഫുൾ ആയിട്ടുള്ളൊരു റെസൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ എന്തായാലും ഒരു വഴികാട്ടിയായിട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാവരും അട്രാക്ട് ചെയ്യുക, നെഗറ്റിവിറ്റി അവിടെ തന്നെ ഇട്ടേക്കുക. ഇത് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. ഇതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ചോദിച്ചോളൂ, ഞാനതിന് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.